ജൂൺ 19 വായനാദിനം. ഒരു വായനാ ദിനം കൂടി വന്നു ചേർന്നിരിക്കുന്നു. കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിൻ്റെ പിതാവായ PN പണിക്കരുടെ ഓർമ്മയ്ക്കായാണ് വായനാ ദിനം ആചരിക്കുന്നത്. വായനയെ ജനകീയമാക്കാനും പുസ്തകങ്ങളെ ചങ്ങാതിമാരാക്കാനും പണിക്കർ ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ വലുതായിരുന്നു. മനുഷ്യ മനസ്സിൽ നിന്നും അജ്ഞത എന്ന ഇരുൾ മാറ്റി അറിവിൻ്റെ വെളിച്ചം കൊണ്ട് പ്രകാശമാനമാക്കാൻ വായന കൊണ്ട് കഴിയുമെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. വായന മനുഷ്യൻ്റെ ബുദ്ധിയെയും ചിന്തയെയും തെളിച്ചമുള്ളതാക്കി തീർക്കുന്നു. വായനയിലൂടെ നാം അറിവ് നേടുമ്പോൾ വേലിക്കെട്ടുകൾ ഓരോന്നായി അഴിയുന്നു. അത്യന്തം ബൃഹത്തും വൈവിധ്യപൂർണവുമായ ഈ ലോകത്തിൻ്റെ വിശാലത ഉൾക്കൊള്ളാൻ പാകത്തിന് നമ്മുടെ ഹൃദയവും വിശാലമാകുന്നത് വായനയിലൂടെ നമുക്ക് അനുഭവിക്കാനാവും. ഗുരുക്കന്മാരെ പോലെ അറിവ് പകർന്നു നൽകുന്ന നിധിശേഖരങ്ങളാണ് പുസ്തകങ്ങൾ. മാനവരാശിയുടെ എക്കാലത്തെയും വളർച്ചയിലെയും ഉയർച്ചയിലെയും നന്മ നിറഞ്ഞ സാന്നിധ്യമാണ് വായന. ജോർജ് R. R. Martin പറഞ്ഞതുപോലെ വായിക്കുന്നവൻ മരണത്തിന് മുൻപ് ആയിരം ആയിരം ജന്മങ്ങൾ ജീവിക്കുന്നു. എന്നാൽ വായിക്കാത്തവൻ ഒരൊറ്റ ജീവിതവും. കാരണം നമ്മൾ വായിക്കുന്ന കൃതികളിലെ കഥാപാത്രമായി നമ്മൾ നമ്മളെ കാണുമ്പോൾ അവരുടെ ജീവിതത്തിലെ നല്ലതും മോശവുമായ അനുഭവങ്ങൾ നമുക്ക് പാഠമാകുന്നു. മദർ തെരേസയെ അറിയുമ്പോൾ, ടോൾസ്റ്റോയിയുടെ കഥകൾ വായിക്കുമ്പോൾ നാം അറിയാതെ അനുകമ്പയുള്ളവരായി മാറുന്നു. നെൽസൺ മണ്ടേല, ഹെലൻ കെല്ലർ എന്നിവരുടെ ജീവിതകഥ വായിക്കുമ്പോൾ ജീവിതത്തിൽ എത്ര പരാജയങ്ങൾ വന്നാലും വിട്ടുകൊടുക്കാതെ പൊരുതണമെന്ന ചിന്ത നമ്മളിൽ വളരുന്നു. അതായത് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നമുക്ക് അറിവിൻ്റെ പാഠങ്ങൾ സമ്മാനിക്കുന്നു. അങ്ങനെ ആശയങ്ങൾ ഗ്രഹിക്കാനും ജീവിതത്തിൽ പകർത്താനും സാധിക്കണം. എത്ര വായിച്ചു എന്നതിലുപരി വായിച്ചവ വ്യക്തിയെയും സമൂഹത്തെയും എത്ര സ്വാധീനിച്ചു എന്നതാണ് പ്രധാനം. സ്വതന്ത്രമായി ചിന്തിക്കാനും അതുവഴി കൂടുതൽ സ്വയം പര്യാപ്തരാവാനും അനീതികളെ എതിർക്കുവാനും നല്ല സാമൂഹ്യ നൈപുണികൾ നേടിയെടുക്കാനും വായനയിലൂടെ നമുക്ക് സാധിക്കുന്നു. സ്വയം നവീകരണത്തിനും സാമൂഹിക പരിവർത്തനത്തിനും വായനയോളം ഊർജം പകരുന്ന മറ്റൊരു മാധ്യമമില്ല എന്ന് തന്നെ പറയാം. അറിവിൻ്റെ പ്രകാശലോകത്തേക്കാണ് വായന നമ്മെ കൊണ്ടുപോകുന്നത്. അറിവ് ശക്തമായ ആയുധമാണ്. എല്ലാ അതിർവരമ്പുകളെയും വേലിക്കെട്ടുകളെയും ഭേദിക്കാനും മനുഷ്യഹൃദയങ്ങളെ തൊട്ടുണർത്താനും തലോടാനും വാക്കുകൾക്ക് കഴിയും. തുരുമ്പെടുക്കുന്ന മനുഷ്യചിന്തകളെ അത് ജ്വലിപ്പിക്കുകയും ജീവസുറ്റതാക്കുകയും ചെയ്യുന്നു. മനുഷ്യൻ്റെ സംസ്കാര നിർമ്മിതിയിലും സാമൂഹിക നിലപാട് രൂപവൽക്കരണത്തിനും വായനയ്ക്ക് അനിർവചനീയമായ സ്ഥാനമുണ്ട്. ചെറുപ്പത്തിൽ തന്നെ വായനയുടെ മാസ്മരിക ലോകത്തിലേക്ക് കുട്ടികളെ കൈപിടിച്ച് നടത്തണം. അതിനായി സുസജ്ജമായ വായനാശാലകൾ ഓരോ വിദ്യാലയവും ഒരുക്കേണ്ടതുണ്ട്.
കുട്ടികളെ വായനയുടെ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനും അവരുടെ ചിന്തകൾക്ക് ചിറകുകളേകാനും അധ്യാപകന് കഴിയണം. അത് നല്ലൊരു സമൂഹ സൃഷ്ടിക്ക് കാരണമാകും. പിന്നീട് ഗുരുവിൻ്റെ കാരുണ്യവും അക്ഷരങ്ങളുടെ ശക്തിയും നന്മയുടെ ജീവിത പാഠങ്ങളായി നമുക്ക് കരുത്ത് പകരും. ഈ ഒരു തിരിച്ചറിവാണ് വായനാ ദിനത്തിൽ നാം ഉൾക്കൊള്ളേണ്ടത്. വായന നമ്മുടെ സംസ്കാരമാകണം, ശീലമാകണം. ഒരുവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പുസ്തകങ്ങൾ. ശരീരത്തിന് ഭക്ഷണമെന്ന പോലെ മനസ്സിന് വായനയും അത്യന്താപേക്ഷിതമാണ്. സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റമോ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളുടെ അതിപ്രസരമോ ഒന്നും വായനയെ ബാധിക്കാൻ പാടില്ല. ഇന്ന് വിവരസാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റം വായനയ്ക്ക് പുതിയ മാനങ്ങൾ നൽകിയിട്ടുണ്ട്. വളരെയധികം ഡിജിറ്റൽ ഗ്രന്ഥശാലകൾ ഇന്ന് പ്രചാരത്തിലുണ്ട്. ഇ ബുക്കുകൾ, ഓഡിയോ ബുക്കുകൾ, PDFകൾ തുടങ്ങി പല രൂപത്തിലും വായനാനുഭവം നമുക്ക് അവിടെ ലഭ്യമാവുന്നുണ്ട്. ഇത് പഠനം കൂടുതൽ ലളിതമാക്കുന്നതിനൊപ്പം വായനയ്ക്ക് വിശാലമായ ഒരു വേദിയും നൽകുന്നുണ്ട്. മനുഷ്യരാശിക്ക് ഉപകാരപ്രദമായ ജീവിത സന്ദേശങ്ങൾ പുസ്തകങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നു. അവ കണ്ടെത്തുക, അനുഭവവേദ്യമാക്കുക എന്നതാണ് ഒരു നല്ല വായനക്കാരൻ്റെ കർത്തവ്യം. നാം കണ്ടിട്ടുള്ള പ്രഗത്ഭമതികളായ സാമൂഹ്യ പരിഷ്കർത്താക്കളും കവികളും കലാകാരന്മാരും എല്ലാം അക്ഷരങ്ങളെ സ്നേഹിച്ചവരാണ്. ലോകം മാറ്റിമറിച്ച ചരിത്ര പുരുഷന്മാരെല്ലാം അതിരുകൾ ഭേദിച്ച വായനയുടെ ഉടമകളായിരുന്നു. ലോകം കയ്യിലെടുത്ത് അമ്മാനമാടിയ നെപ്പോളിയൻ ബോണപ്പാർട്ടും ലോകം കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തിയും സ്വതന്ത്ര ഭാരതത്തിൻ്റെ പിതൃപദവിയിലെത്തിയ മഹാത്മാഗാന്ധിയും ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിന് സൈദ്ധാന്തികമായും ബൗദ്ധികമായും വലിയ സംഭാവനകൾ നൽകിയ അംബേദ്കറും നെഹ്റുവും അബ്ദുൽ കലാം ആസാദുമെല്ലാം പരന്ന വായനക്കാരായിരുന്നു. ഈ വായനാ ദിനത്തിൽ വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി ജീവിതകാലം മുഴുവൻ നമ്മുടെ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്ന കാലത്തോളം പുസ്തകങ്ങളെ നമുക്ക് കൂടെ കൂട്ടാം. നല്ല പുസ്തകങ്ങളാണ് ഏറ്റവും നല്ല ചങ്ങാതിമാർ. അക്ഷരങ്ങളുടെ ലോകത്ത് ചുവടുറപ്പിച്ച് അറിവിൻ്റെ ചക്രവാളങ്ങൾ തേടിയുള്ള ഈ യാത്രയിൽ എല്ലാവർക്കും ഒരു നല്ല വായനാ ദിനം ആശംസിക്കുന്നു. നന്ദി.